താമരശ്ശേരിയിലെ ഷഹബാസ് കൊലപാതക കേസിൽ സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഷഹബാസിന്റെ മൊബൈൽ ഫോൺ പരിശോധന തുടരുന്നു. പ്രതി നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു.
എന്താ അല്ലേ? ഓ, പോലീസിന്റെ ഒരു കണ്ടെത്തൽ ഭയങ്കരം തന്നെ കേട്ടോ. ഷഹബാസിനെ അഞ്ച് പേ ആറ് പേര് ചേർന്ന് കൊലപ്പെടുത്തി. ഷഹബാസ് മരിച്ചു. ഷഹബാസിന്റെ ഈ കുറ്റകൃത്യം ചെയ്ത ആൾക്കാരെ പോലീസ് അറസ്റ്റും ചെയ്തു. എന്നിട്ട് അവർക്ക് ശിക്ഷയൊന്നുമില്ല. അവരെന്ത് ആയുധം കൊണ്ടാണ് ഷഹബാസിനെ കൊലപ്പെടുത്തിയതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഓ എന്റെ പൊന്നോ, ഭയങ്കര കണ്ടുപിടുത്താണ്. അത് അവർ യൂട്യൂബിൽ നോക്കിയാണ് ആ നഞ്ചക്ക് എന്ന് പറയുന്ന ആ ഒരു ഉപകരണം അല്ലെങ്കിൽ ആ ഒരു ആയുധം എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് പഠിച്ചതെന്ന്. ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്ത് കാര്യത്തിനാ? ഈ കുറ്റം ചെയ്തവരെന്തായാലും പോലീസ് ഇപ്പോ ജുവനൽ ഹോമിൽ അവന്മാർ നല്ല സുഖിച്ച് ലാവിഷായിട്ട് ബിരിയാണിയും സാമ്പാറും ചോറും പായസവും ഒക്കെ കഴിച്ച് അങ്ങോട്ട് വിലസി ജീവിക്കുന്നു. പരീക്ഷ എഴുതുന്നുണ്ട്. ഇവര് പരീക്ഷ എഴുതുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് റൂമുകളിൽ പഠിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഈ പോലീസുകാർ എന്ത് മാങ്ങാത്തൊലിക്ക് വേണ്ടിയിട്ടാ നഞ്ചക്ക് ഉപയോഗിച്ച് ഉപയോഗിക്കാൻ പഠിച്ചത്, ആയുധം ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണെന്ന് സൈബർ സെല്ലിൽ ആൾക്കാർ കണ്ടെത്തിയത്രേ. അതുകൊണ്ട് എന്താ പ്രയോജനം? എന്തിനു വേണ്ടിയിട്ടാണ് പോലീസുകാർ ഇനിയും ഈ പ്രഹസനം നടത്തുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, ഈ ഈ കുറ്റകൃത്യം ചെയ്ത ഈ ആറ് വിദ്യാർത്ഥികളെ ശിക്ഷിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യും. അല്ലാതെ അവരിനി ഏത് രീതിയിലാണ് ആ ഒരു പയ്യനെ കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തിയത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അവൻ എന്തായാലും മരിച്ചു, ഇനിയിപ്പോ അവനെ ഏത് രീതിയിലാണ് കൊലപ്പെടുത്തിയത് എന്നുകൊണ്ട് എന്താ? പറ്റുവാണെങ്കിൽ ആ കുടുംബത്തിന് നീതി ലഭിക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുക. അല്ലാതെ പോലീസുകാർക്ക് വേറെ ഒരു പണിയില്ലാഞ്ഞിട്ട് ഓ നഞ്ചക്ക് ഉപയോഗിക്കാൻ അത് അവര് കൺ അത് പഠിച്ചത് യൂട്യൂബിൽ നോക്കിയാണ്. അവർക്ക് ഇൻസ്റ്റഗ്രാമിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അറുപത്തിരണ്ട് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു, അങ്ങനെയാണ് മറ്റതാണ് മറിച്ചാണ് മാങ്ങാത്തൊലിയാണ്. എന്തിനു വേണ്ടിയിട്ട്, ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രഹസനങ്ങളൊക്കെ ഈ പോലീസുകാർ നടത്തുന്നത്? എന്തായാലും ആ ഒരു പയ്യൻ കൊല്ലപ്പെട്ടു, ആ ഒരു കുടുംബത്തിന് തീരാ നഷ്ടമായി. ഇനി ചെയ്യാനുള്ളത് ഇതിന് കാരണക്കാരായിട്ടുള്ള ആ അഞ്ചോ ആറോ വിദ്യാർത്ഥികളെ അവർക്ക് പറ്റാവുന്ന ശിക്ഷ മേടിച്ചു കൊടുക്കുക. അല്ലാതെ അവരെ കുറെ തീറ്റിപ്പോറ്റിയിട്ടോ അവരെ S S L C exam എഴുതിച്ചുകൊണ്ട് ആർക്കാണ് ഫലം? ആർക്കെങ്കിലും എന്തെങ്കിലും ഫലമുണ്ടോ? ഇവരൊക്കെ S S L C exam എഴുതി നല്ല സുഖിച്ച് കുറെ നാള് ആ ഒരു ജയിലിലല്ല ജുവനൈൽ ഹോമിൽ കിടന്നിട്ട് ഇവന്മാര് പുറത്തിറങ്ങിയിട്ട് ഇതിനപ്പുറത്തെ പരിപാടികൾ ഇവന്മാര് കാണിക്കും. ഇവനെയൊക്കെ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല രീതിയിലുള്ള ശിക്ഷ കൊടുക്കുക. അതിനൊന്നും ഈ പറയുന്ന നിയമത്തിനോ നിയമവ്യവസ്ഥയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ പോലീസുകാർക്കോ ഒന്നും കഴിയില്ല. എന്നിട്ട് ഷഹബാസിന്റെ കൊലയാളികൾ നഞ്ചക്ക് ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയത്, അത് എങ്ങനെയാണ് അത് ആയുധത്തിന്റെ ആ ഒരു ഇത് കണ്ടുപിടിച്ചത് അവർ യൂട്യൂബിലൂടെയാണ്. എന്തിനു വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്, ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്?
നമുക്കറിയാം ഇവിടുത്തെ നിയമമൊന്നും ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ശിക്ഷാ നിയമവും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള തലമുറയ്ക്ക് പ്രചോദനമാണ് നമ്മുടെ ഈ ഒരു നിയമം, നിയമവ്യവസ്ഥയൊക്കെ. ആർക്കും ആരെ വേണമെങ്കിലും കൊല്ലാം, ശിക്ഷയൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ആരെന്ത് വേണമെങ്കിലും ചെയ്യുക. അവർ വിദ്യാർത്ഥികളായതുകൊണ്ട് അവർക്ക് സ്പെഷ്യൽ പരിഗണനയൊക്കെ ഉണ്ട്. അതാണല്ലോ അതിക്രൂരമായിട്ട് ഒരു വിദ്യാർത്ഥിയെ സഹപാഠികൾ ചേർന്ന് തന്നെ കൊലപ്പെടുത്തിയിട്ട് ആ സഹപാഠികൾ പരീക്ഷ എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും ജയിലിൽ, അത് ജുവനൈൽ ഹോമിലെല്ലാം ഒരുക്കി കൊടുക്കുന്നു. അവർക്ക് നല്ല രീതിയിലുള്ള ഫുഡ്, എന്തൊക്കെ സൗകര്യങ്ങളാ. പരീക്ഷ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ടെൻഷൻ അത്രേ. അതുകൊണ്ട് തന്നെ അവർക്ക് റൂമിൽ പരീ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ആളെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം അഖിൽമാരാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തനാണെന്ന്. കറക്റ്റ് കാര്യമാണ് കേട്ടോ. അയാൾ ഒരു നല്ലൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്ത് ഈ അഞ്ച് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. ഇവനൊക്കെ ഇനി എന്തിനാണ് പരീക്ഷ എഴുതിയത്? ഷാബാസ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഇല്ലാണ്ടായി. അവനും ഇന്ന് പരീക്ഷ എഴുതേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അവനും ഈ പ്രാവശ്യം പരീക്ഷ എഴുതേണ്ടതായിരുന്നു. അവനില്ല. എന്നിട്ട് അവൻ ഇല്ലാതാകാൻ കാരണക്കാരായിട്ടുള്ള ആൾക്കാർ നല്ല നല്ല രീതിയിൽ പരീക്ഷയും കാര്യങ്ങളൊക്കെ എഴുതുന്നു. ഇവിടുത്തെ നിയമത്തിനോടല്ല ഉണ്ടല്ലോ പുച്ഛം മാത്രമേ ഉള്ളൂ. നിങ്ങൾ തന്നെ പറയൂ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഷഹബാസ് മരിച്ചു, അതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരെയും പിടിച്ച് ജുവനൽ ഹോമില് സുഖവാസ കേന്ദ്രത്തിൽ അവരെ ആക്കിയിട്ടുണ്ട്. എന്നിട്ടിപ്പോ അവര് നഞ്ചൊക്കെ ഉപയോഗിച്ച് ആ ഒരു പയ്യനെ കൊലപ്പെടുത്തിയത് അതിന്റെ പരിശീലനം പഠിച്ചത് യൂട്യൂബിൽ നോക്കിയാണെന്ന് പോലീസുകാർ കണ്ടെത്തിയെന്ന്. അയ്യോ, ഭയങ്കര വലിയ കണ്ടെത്തലായി പോയല്ലേ. ഹോ ഹോ, എന്റെ പൊന്നോ.